എന്തുവായാലും സംഗതി കിടുവാ.
ഒന്ന് പോടാ.
ഓ
എടാ, മുഖചിത്രം ഇല്ലേ?
ആ ഏത്?
മുലയൂട്ടല് ഭയങ്കര വൃത്തികേടായിപ്പോല്ലേ?
ആ വൃത്തികേടായി പോയി, വലിച്ചു കീറണം ആ സാധനത്തിന്.
ശരിക്കും പറഞ്ഞ ആ മോഡലിനെയും ആ ഫോട്ടോഗ്രാഫറെയും കൈ കിട്ടിയാൽ വാരിച്ചു കീറി പോസ്റ്റാക്കണം. ഛേ,
കാണിച്ചേ. ആ ഞാൻ ഒന്ന് കാണട്ടെ കാണട്ടെ.
കണ്ട്
എന്ത്
ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി സ്ത്രീ ശരീരം വിൽപ്പനച്ചരക്കാക്കിയ ഒരു സമൂഹത്തിന്റെ മൂല്യച്യുതിയാണിത്. എടാ, നീ പറയുന്നത് നിനക്ക് തന്നെ മനസ്സിലാകുന്നില്ല, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകാനാ? വായന വേണം, വായിക്കണം.
വായിക്കണം. വായനക്കാരാ, മുഖചിത്രം, ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണം.
വായനക്കാരാ, ഞാൻ പ്രതിഷേധിച്ചല്ലോ.
എപ്പം?
ദേ എഫ് ബി പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ടില്ലേ?
ആ അത് ഞാൻ ഇന്നലെ ഇട്ടാ.
ഞാൻ കണ്ടായിരുന്നു. മുപ്പത് ലൈക്കല്ലേ കിട്ടിയുള്ളൂ, എനിക്ക് അമ്പത് കഴിഞ്ഞു.
അത് മോൻ കണ്ടാ അറിയാം.
ഏ, ഇത്തരം കുൽസിത, അയ്യോ പൊന്നെ മതി, ഷെമി. ആ വോട്ട്.
ആ ഒരു നാളെ കേട്ടോ, എഫ് പിയിലൊക്കെ പോസ്റ്റ് ഇട്ട് എത്ര ലൈക്കാ വരുന്നെന്നറിയോ?
എടാ, പുള്ളി അഗതി മന്ദിരത്തിലൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് അതാ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്, അതാ ലൈക്ക് കിട്ടുന്നത്.
അല്ലാതെ നിന്നെ പോലെ മരത്തേന്ന് സെൽഫി എടുക്കുന്നതല്ല.
ഏ
എന്താ എല്ലാരും ഇവിടെ?
ചുമ്മാ.
നിന്റെ വീടിന്റെ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നു.
എവിടെ?
നിന്റെ വീടിന്റെ അവിടെ
എന്തിന്റെ?
മുലയൂട്ടലിന്റെ മുഖചിത്രം എടുക്കാനോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ഏ,
നിങ്ങളാരും പോകുന്നില്ലേ?
ഓ ഞങ്ങള് പോകുന്നില്ല.
ഞങ്ങൾ പോകുന്നൊന്നുമില്ല. ചേട്ടായി എങ്ങോട്ടാ?
ഞാനേ സ്നേഹഭവനത്തിലൊരു അന്നദാനം കൊടുക്കുന്നു, അങ്ങോട്ട് പോവാ.
ചേട്ടാടെ പോസ്റ്റ് കണ്ടായിരുന്നു, സൂപ്പറാ.
ആണോ? Thank you.
ഉം
എടാ, നീ എപ്പോഴാ പുള്ളിയുടെ പോസ്റ്റ് കണ്ടേ?
ചുമ്മാ തള്ളിയതാ.
അപ്പൊ അതന്നാ നീ എന്നോടും ചെയ്യുന്നേ.
അയ്യോ ഒരു കാര്യം മറന്നുപോയി, എനിക്ക് ടൗണിൽ വരെ ഒന്ന് അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു.
ഏ, എന്താടാ?
എന്നാളിയാ ഞാനേ സ്കൂട്ടറാകണേ. ആ എന്നാ ശരി.
എടാ നമുക്ക് ആ ഷൂട്ട് നടക്കുന്നിടത്തൊന്ന് പോയാലോ?
നീയല്ലേ മുമ്പേ പോണ്ടെന്ന് പറഞ്ഞേ?
എടാ നമുക്ക് അവിടെ ചെന്ന് പ്രതിഷേധിക്കണ്ടേ?
ആ പ്രതിഷേധം.
പ്രതിഷേധം.
ആഹാ.
എല്ലാരും ഒന്ന് മാറിക്കേ, മാറിക്കേ, മാറി നിന്നേ. ആ മാറി നിക്കേ, മാറിക്കേ, മാറി നിന്നേ. ഞാൻ ക്യാമറമാനാണ്. അതിന് മാറി നിൽക്കുന്നതന്നാ. Madam ready?
Okay, ready.
താണ്ടെ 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 പാടാ.
എടാ നിന്നെ നിന്നെ
ഏ അല്ല, തടയണ്ടേ, പ്രതിഷേധിക്കണ്ടേ?
എന്തോന്ന്? എടാ ഇപ്പം തടയാന്ന് പറഞ്ഞാൽ ഇപ്പം തടയരുത്. ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ തടയാവും. ആദ്യം സംഭവം നടക്കട്ടെ, പിന്നെ നമുക്ക് പ്രതിഷേധിക്കാം.
ഓ അത് ശരി.
ഇരട്ട കുട്ടികളാന്ന് പറയുന്നത് കേട്ടു. ഏ
എടാ
ടൗണിൽ പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ?
ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതി.
ഡാ അതല്ലേ മോഡല്?
ആ ആ
ഞാൻ വിളിക്കാമെന്നേ, തിരക്കിലാന്നേ. ആ ഞാൻ വിളിക്കാമെന്നല്ലേ പറഞ്ഞതേ. വിളിക്കാമെന്നേ മാഡം. ഓക്കെ
Pack up.
ഏ കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്തായിരുന്നു?
പശു വളർത്തുന്നതിനെ പറ്റി ഒരു ഫീച്ചർ തയ്യാറാക്കാൻ ആ പശുവിന്റെ ഫോട്ടോ എടുക്കുമായിരുന്നു.
ആ പശുവും കിടാവോ?
ആ വിളമ്പിയെന്നോ? ഞാൻ എത്തി, ഞാൻ എത്തിയെന്നേ. പിള്ളേരെ നിങ്ങൾ ആ ഷൂട്ടിംഗ് ഒക്കെ നോക്കി കേട്ടോ, ഞാൻ ഉടനെ എത്തിയെന്നേ.
ഇതാടാ പണ്ടുള്ളവർ പറയുന്നേ, കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്.
ഏ കാണാൻ പറ്റോ?
ഏ
എപ്പോ? എടാ എന്റെ പൊന്നളിയാ, രണ്ട് ദിവസമായി നെറ്റി കയറിയിട്ട്, അതുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു.
വാ കാണിച്ചു തരാം.
മഹനീയമായ മാതൃത്വവും മുലയൂട്ടലും വികലമായി ചിത്രീകരിക്കുന്നത് ചിലരുടെ പബ്ലിസിറ്റി. മുഖമില്ലാത്ത മുഖപുസ്തകത്തിലൂടെ അത് പ്രതിഷേധിക്കുന്നത് മറ്റു ചിലരുടെ പബ്ലിസിറ്റി.
എടാ അപ്പൊ നമ്മൾ ചെയ്തതോ?
അത് വേറൊരു പബ്ലിസിറ്റി.